ഞാൻ അമേരിക്കയിൽ വന്നപ്പോൾ മുതൽ എൻ്റെ അബുദാബി ചർച്ചിലെ പ്രിയ ദൈവദാസൻ എൻ്റെ ഒരു ഇളയ സഹോദരനെ പോലാണ് ഞാൻ കാണുന്നത്. ഞങ്ങൾ ഞാൻ ചിലപ്പോൾ നല്ല വഴക്ക് പറയും. കാരണം ചേട്ടനിയന്മാരൊക്കെയാണെങ്കിൽ ഒരു കുടുംബത്തിലെ അംഗങ്ങളാകുമ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് പറയും. അത്രയ്ക്ക് ഞാൻ സ്നേഹിക്കുന്നതാണ്. പ്രിയ കർത്തൃദാസന് കണ്ണുനീരോടൊക്കെയും പ്രാർത്ഥിക്കുകയും, കർത്തൃദാസൻ മാത്രമല്ല സഭയിലെ അബുദാബി ചർച്ചിലെ ഓരോ സഹോദരി സഹോദരന്മാരൊക്കെയും ഒരു ഭവനത്തിന് വേണ്ടി എനിക്കിവിടെ അമേരിക്കയിൽ വന്നതിന് ശേഷം ഒരു ഭവനം ലഭിക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയിൻ പ്രയറിലൊക്കെയും പ്രാർത്ഥിച്ചു. ഞാൻ ആരുടെയും പേര് എടുത്തു പറയുന്നില്ല. എന്നെ വിളിച്ച് ഞാൻ പക്ഷേ പൈസ വേണോ, ഇങ്ങോട്ട് വരെ ട്രാൻസ്ഫർ ചെയ്യാന്നൊക്കെ പറഞ്ഞ വ്യക്തി ജീവിതങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. ഒരാളുടെ പേര് പറഞ്ഞാൽ വേറൊരാളുടെ പേര് പറഞ്ഞില്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായിപ്പോൾ. അതുകൊണ്ട് ഞാൻ നിങ്ങളെല്ലാം ആത്മാർത്ഥതയോടെ, ഞാൻ പൈസയുടെ അല്ല, പ്രാർത്ഥന, ശക്തമേറിയ പ്രാർത്ഥനയായിരുന്നു. ഞാൻ പ്രതീക്ഷിക്കാതെ തന്നെ മാർച്ച് മാസമായിരുന്നു ഞാൻ മൂവ് ചെയ്യേണ്ടത്. പക്ഷേ ഞാൻ താമസിച്ച അപ്പാർട്ട്മെൻറ്റുകാർ പറഞ്ഞു ഇരുപത്തി നാലാം തീയതിക്കുള്ളിൽ മൂവ് ചെയ്യണം. ഇന്നലെ തന്നെ മൂവ് ചെയ്തു. ഞാൻ ആദ്യമായിട്ട് എൻ്റെ സ്വന്തം ഭവനത്തിലിരുന്നു കൊണ്ട് എൻ്റെ ചർച്ചിൽ മീറ്റിങ്ങിൽ ദൈവവചനവുമായിട്ട് നിൽക്കുവാനിടയായി തീർന്നത് അതൊരു ദൈവിക വാഗ്ദത്വവും ദൈവിക കരുണയായിട്ട് ഞാൻ കരുതുന്നു. വിശേഷാൽ പ്രിയ തങ്കച്ചാനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. തങ്കച്ചായനെ ഞാൻ ഈ വീടിൻ്റെ കാര്യം ഇങ്ങനെ മേടിക്കാമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചു, കരഞ്ഞുകൊണ്ട് വിളിച്ചു. സാമ്പാഷൊക്കെയും കരഞ്ഞുകൊണ്ടാണ് വിളിക്കുന്നത്. ഞാൻ പറഞ്ഞ തങ്കച്ചാൻ്റെ കാര്യം പറയുന്നത്. തങ്കച്ചാൻ കരഞ്ഞുകൊണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, പാസ്റ്ററേ, നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. തങ്കച്ചാനെ സാമ്പാഷക്കും എല്ലാവർക്കും അറിയാം, അതുപോലുള്ള എല്ലാവർക്കും അറിയാം. ഞാൻ ഗൾഫിലായിരുന്ന സമയത്ത് വളരെ കഷ്ടതയിൽ കൊടുക്കുകയും കടന്നുപോയി. തങ്കച്ചാൻ പറഞ്ഞു, അവനാർക്കും കടക്കാരനല്ല. ഞാൻ മൂന്ന് വർഷമാവുന്നുള്ളൂ അമേരിക്കയിൽ വന്നിട്ട്. ഒരുപക്ഷെ പലരും അഞ്ചും പത്തും വർഷം കഴിയുമ്പോൾ ഒരു വീടിനെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നത്. എൻ്റെ കയ്യിൽ അഞ്ച് പൈസ ഇല്ലാതിരുന്നിട്ടും എൻ്റെ ശൂന്യമായ കരങ്ങളെ കർത്താവ് ബലപ്പെടുത്തി. പണത്തിൻ്റെ സ്വാധീനമല്ല, ദൈവമക്കളുടെ പ്രാർത്ഥനയാണ്. വളരെ സന്തോഷമായിരിക്കും. എൻ്റെ മാതാപിതാക്കൾ ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നു. എൻ്റെ മമ്മി വലിയ ആഗ്രഹമായിരുന്നു. ഈ മമ്മിക്ക് ജൂൺ മാസം ഇവിടെ കടന്നു വരണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ താമസിക്കുന്ന വീട്ടിൽ കടന്നു വന്ന് ഒരുമിച്ച് ഒന്ന് കാണണമെന്ന്. അത് നിങ്ങളോർത്ത് പ്രാർത്ഥിക്കണം. സഭയിലെ ആളുകൾ മാത്രമല്ല, ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന വിവിധ മിനിസ്ട്രിക്ക് നേതൃത്വം നൽകുന്ന പല സഹോദരി സഹോദരന്മാർ കണ്ണുനീരോടെ എൻ്റെ ഈ ഭവനത്തിൻ്റെ വിഷയം അറിഞ്ഞപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആരുടെയും പേര് പറയുന്നില്ല. നിങ്ങളുടെയൊക്കെയും പ്രാർത്ഥനയാണ് ഇന്ന് എനിക്ക് ഈ ഒരു സ്റ്റേജിൽ നിൽക്കുവാൻ ഇടയായിത്തീർന്നത്.
ഞാനൊരു അത്ഭുതം നടന്നൊരു കാര്യം പറയുവാൻ പോവുകയാണ്. നിങ്ങൾ ഓർക്കല്ലേ, ഞാൻ പൈസയ്ക്ക് ഇങ്ങനെ യാചിക്കുന്ന അങ്ങനത്തെ ആളല്ല ഞാൻ. ഞാൻ അഞ്ച് പൈസ പോലും മേടിക്കാതെ ശുശ്രൂഷിക്കുന്ന ആളാണ്. പക്ഷെ ഒരു അത്ഭുതം ഞാൻ പറയാൻ പോകുക. അത് പറഞ്ഞില്ലെങ്കിൽ ദൈവസന്നിധിയിൽ കാണിക്കുന്ന തെറ്റാണ്. എനിക്ക് ഷിഫ്റ്റ് ചെയ്യണം പെട്ടെന്ന്. അപ്പം മൂവേഴ്സിനെ അറേഞ്ച് ചെയ്യണം. മിനിമം രണ്ടായിരം ഡോളർ വേണം മൂവേഴ്സ് കമ്പനി ഏൽപ്പിക്കുവാണെങ്കിൽ. എൻ്റെ കയ്യിൽ ആകെ എൻ്റെ അക്കൗണ്ടിൽ മുന്നൂറ് ഡോളറേ ഉള്ളായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ ഗൾഫിലേക്കുള്ളവർക്കറിയാം, ബംഗാളികളെപ്പോലുള്ള പാർട്ടികളുണ്ട് ഇവിടെ, സ്പാനിഷുകാരുണ്ട്. അവരെ രണ്ടുപേരെ മൂന്നുപേരെ വിളിച്ചാൽ നമ്മളൂടെ കൂടി അങ്ങ് മൂവ് ചെയ്താൽ ഒരു നാനൂറ് ഡോളർ കൂടെ കൊടുത്താൽ കാര്യങ്ങൾ നടക്കും. പക്ഷേ എൻ്റെ കയ്യിൽ മുന്നൂറ് ഡോളറേ ഉള്ളൂ. ഞാൻ ആകെ ഭാരപ്പെട്ടു. ഞാൻ ദൈവസന്നിധിയിൽ തീരുമാനിച്ചിട്ടുണ്ട്, ആരോടും ഇല്ലായ്മകൾ പറയത്തില്ല. കാരണം എൻ്റെ ഇല്ലായ്മ അറിയുന്നൊരു ദൈവമുണ്ട്. അവൻ്റെ ദാരിദ്ര്യത്താൽ അവൻ നമ്മളെ സമ്പന്നനാക്കുന്ന ഒരു ദൈവമാണ്. ഞാൻ ബ്ലസ്സി, എൻ്റെ വൈഫ്, അവൾ ഒത്തിരി കഷ്ടപ്പെട്ടു. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ എല്ലാം ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്യുന്നതിന് അടുക്കുമായിരുന്നു. ഞങ്ങളൊരു ആറ് മാസം മുമ്പ് ഒരു വണ്ടി മേടിച്ചപ്പോൾ റീഫിനാൻസ് ചെയ്തപ്പോൾ അവർ തിരിച്ച് ഒരു നയൻ ഹൺഡ്രഡ് ഡോളർ തരണമായിരുന്നു. പക്ഷേ അവരതിന് ശേഷം സർവീസിങ്ങിനും വണ്ടി ഇന്ന ചെയ്യുന്നൊക്കെ പറയും, കുറേ ലെറ്ററൊക്കെ അയക്കുമ്പോൾ നമ്മളത് മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ ചുമ്മാ അതിങ്ങനെ ഒരു കച്ചട ബോക്സ് പോലെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു. ഇതെല്ലാം മൂവ് ചെയ്ത് ഇന്ന സമയത്ത് എല്ലാം ഇങ്ങനെ വലിച്ചു കീറി കീറി ബ്ലസ്സി കളയുമായിരുന്നു. പക്ഷേ അല്ല, വീണ്ടും ഒരു കവർ എടുത്തപ്പം അവളത് ഓർത്തു, ചുമ്മാ ഒന്ന് പൊട്ടിച്ച് നോക്കാമെന്ന്. നോക്കിയപ്പോൾ വലിച്ച് കീറാനൊരുങ്ങിയ ഒരു കവറ് ചുമ്മാത് പൊട്ടിച്ച് നോക്കിയപ്പോൾ ടയോട്ടക്കാർ തരേണ്ട റീഫണ്ടിൻ്റെ ചെക്ക് നയൻ ഹൺഡ്രഡ് ഡോളർ അതിൻ്റെ അകത്തിരിപ്പുണ്ടായിരുന്നു. അത് എൻ്റെ ദൈവം, ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അഭിമാനത്തോടെ ബൈബിൾ ഉയർത്തി പറയുക, ഏലിയാവിനെ കാക്കയിൽ കൊണ്ട് പരിപോഷിപ്പിച്ച ദൈവം ഈ വചനമെടുത്ത് സംസാരിക്കുന്ന എൻ്റെയും ദൈവമാണെന്ന് ഇന്ന് ഈ മീറ്റിങ്ങിൽ പറയുവാൻ അനുഭവത്തിൽ കൂടെ ഞാൻ പറയുന്നത്. വെറും മുന്നൂറ് ഡോളർ മാത്രമേ എൻ്റെ അക്കൗണ്ടിലുള്ളത്. വെറും വിതിൻ വൺ അവർ കൊണ്ട് ആയിരത്തി ഇരുന്നൂറ് ഡോളറാക്കി മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിഞ്ഞെങ്കിൽ ഇന്ന് ഈ മീറ്റിങ്ങിൽ ഏതെങ്കിലും വിഷയത്താൽ ഭാരത്തോടുകൂടെ കടന്നു പോകുന്ന ദൈവത്തിൻ്റെ പൈതലെ, അവനാർക്കും കടക്കാരനല്ല. നീ വിശ്വസ്തയോടെ വിശുദ്ധിയോടും വേർപാടോടും കൂടെ ദൈവത്തെ സേവിക്കുവാൻ തുടങ്ങിയാൽ അവൻ തൻ്റെ ഭക്തന്മാർക്ക് ഉറക്കത്തിൽ കൊടുക്കുമെന്നുള്ളതിൻ്റെ തെളിവാണ് എൻ്റെ ദൈവം വിശ്വസ്തനാണ്. എത്ര പേർ സന്തോഷമായിരിക്കുന്നു? ഇന്ന് ഈ ഉപവാസ പ്രാർത്ഥനയിൽ ദൈവാത്മ നിയോഗത്താൽ ഞാൻ പറയട്ടെ, അവൻ ആർക്കും കടക്കാരനല്ല. പല മിനിസ്ട്രിയിൽ പങ്കെടുക്കുന്ന ലീഡർഷിപ്പ് ചെയ്യുന്ന ദൈവദാസിമാരെ, നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ ആലോചനയാ, നിങ്ങൾ ആർക്കെങ്കിലും ഒരു തണ്ണി ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തിട്ടുണ്ടെങ്കിൽ ദൈവം നിങ്ങളെ മാനിക്കുന്ന ദൈവമാണ്. പ്രിയ സാമ്പാഷ, പ്രിയ തങ്കച്ചായ, ദൈവം നമ്മുടെ വിശ്വസ്തനായ ദൈവമാണ്, അത്ഭുതങ്ങളുടെ ദൈവമാണ്.